ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ പ്രാവീണ്യം നേടാൻ, നിങ്ങളുടെ ക്രിട്ടിക്കൽ തിങ്കിങ് റിഫൈൻ ചെയ്യാൻ, അല്ലെങ്കിൽ ഇൻഫ്ലുവൻഷ്യൽ ആയ ഒരു കമ്മ്യൂണിക്കേറ്റർ ആകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് ഷേപ്പ് ചെയ്യുന്ന, മൈൻഡ് ട്രാൻസ്ഫോം ചെയ്യാൻ കെൽപ്പുള്ള ലിറ്റററി ബ്രില്യൻസിന്റെ ലോകത്തിൽ മുഴുകുന്നതൊന്ന് സങ്കല്പിച്ചു നോക്കൂ. Welcome to the prestigious IGNOU Master of Arts in English program. നിങ്ങളുടെ literary sensibilities, analytical prowess, critical insights ഒക്കെ വളർത്തിയെടുക്കുന്നതിനായി ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു കോംപ്രഹെൻസീവ് പ്രോഗ്രാമാണ് IGNOU M A English. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇഗ്നോയിൽ നിന്ന് എം എ ഇംഗ്ലീഷ് നേടാം. നിങ്ങളുടെ നിലവിലെ ജോലി അല്ലെങ്കിൽ വിദ്യാഭ്യാസം എന്തുമാവട്ടെ, ഈ വീഡിയോയിൽ ഇഗ്നോയുടെ എം എ ഇംഗ്ലീഷ് ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ Career എങ്ങനെ മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നത് വിശദമായി മനസ്സിലാക്കാം. എന്തുകൊണ്ട് IGNOU MA English എന്നതാണ് അടുത്ത കാര്യം. ഇന്ന് ഇംഗ്ലീഷ് വെറും ഒരു ഭാഷ മാത്രമല്ല, അത് കമ്മ്യൂണിക്കേഷനു വേണ്ടിയുള്ള ഒരു ഗ്ലോബൽ മീഡിയവും കരിയറിലെ ഒരു ക്രിട്ടിക്കൽ സ്കില്ലും കൾച്ചർ, സൊസൈറ്റി, ഹ്യൂമൻ വാല്യൂസ് എന്നിവയുമായി ഡീപ്ലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ഡിസിപ്ലിൻ കൂടിയാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ക്രെഡിബിളുമായിട്ടുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റികളൊന്നാണ് IGNOU. Unique flexibility and high quality education system എന്നതാണ് ഇഗ്നോനെ മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ക്രെഡിബിളുമായിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി IGNOU നാക്കിൽ നിന്ന് A plus plus grade accreditation നേടിയ രാജ്യത്തെ തന്നെ വളരെ ചുരുക്കം യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ്. Working professionals, fresh graduates, literature enthusiast, അധ്യാപകർ, അതുപോലെ അക്കാഡമിക് ആസ്പിറൻസ് ആയിട്ടുള്ളവർക്ക് വേണ്ടി സ്പെഷ്യലി ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാമാണ് IGNOU M A English. Unique flexibility, affordable fee structure, comprehensive curriculum and strong industry relevance എന്നതൊക്കെയാണ് IGNOU M A English പ്രോഗ്രാമിന്റെ എടുത്തു പറയേണ്ട സവിശേഷതകൾ. നിങ്ങളുടെ വർക്കിനും പേഴ്സണൽ ഓർ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സിനൊപ്പം വളരെ ഈസിയായി പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് IGNOU MA English. ഇത് നിങ്ങളുടെ കരിയറിലെ നെക്സ്റ്റ് ബിഗ് സ്റ്റെപ്പ് ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. IGNOU എം എ പ്രോഗ്രാമിന്റെ സ്പെഷ്യാലിറ്റി അതിന്റെ ആക്സസിബിലിറ്റി ആൻഡ് ഇൻക്ലൂസിവിറ്റി ആണ്. ഏതെങ്കിലും ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബാച്ചിലേഴ്സ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത ഒരാൾ IGNOU MA English ചെയ്യാൻ എലിജിബിൾ ആണ്. Regardless of your academic background, English ലിറ്ററേച്ചറിൽ ഉന്നത പഠനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കും ഇഗ്നോയിൽ വളരെ ഫ്ലെക്സിബിളായി ഹൈ ക്വാളിറ്റി കരിക്കുലം ഫോളോ ചെയ്തുകൊണ്ട് തന്നെ IGNOU M A English complete ചെയ്യാൻ സാധിക്കും. പുതുതായിട്ട് ഗ്രാജുവേഷൻ കഴിഞ്ഞവർക്കും ഓൾറെഡി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിംഗ് പ്രൊഫഷണൽസിനും കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് പിന്നീട് ഹയർ എഡ്യൂക്കേഷൻ ചെയ്യാൻ അവസരം ലഭിക്കാതെ പോയ ആളുകൾക്കും IGNOU M A English program ഒരേപോലെ ജോയിൻ ചെയ്യാവുന്നതാണ്. പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ രണ്ട് വർഷമാണ്. എന്നാൽ അത് നാല് വർഷം വരെ എക്സ്പാൻഡബിൾ ആണ്. അതുകൊണ്ട് തന്നെ ജോലിയോടൊപ്പമോ അല്ലെങ്കിൽ മറ്റ് പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സ് ഉള്ള ആളുകൾക്കും ഈ കോഴ്സ് ഈസിലി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് IGNOU MA English ഇന്റെ കരിക്കുലം ഒന്ന് നോക്കാം. നിങ്ങളുടെ ലിറ്ററേച്ചർ ആൻഡ് ക്രിട്ടിക്കൽ തിയറീസിലുള്ള നോളജ് വളർത്തുവാനായി വളരെ എക്സ്റ്റെൻസീവും ഇമേഴ്സീവുമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് IGNOU M A English curriculum. ഓരോരോ സബ്ജക്ട്സ് ആയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് ഇയറിൽ ഒരു കോർ കോഴ്സ് ആണ് വരുന്നത്. അതിന്റെ ഒപ്പം തന്നെ ആറ് ഇലക്ടീവ് മൊഡ്യൂൾസ് IGNOU പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു മൊഡ്യൂൾ ചൂസ് ചെയ്യാം. ഒരു മൊഡ്യൂളിൽ ത്രീ ടു ഫോർ സബ്ജക്ട്സ് ആണ് വരുന്നത്. ഫസ്റ്റ് ഇയറിലെ കോർ കോഴ്സസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ലിറ്റററി ക്രിറ്റിസിസം ആൻഡ് തിയറി. നമ്മളെ classical to contemporary literary theories critically analyse ചെയ്യാൻ സഹായിക്കുന്ന ഒരു പേപ്പറാണിത്. ഈ സെക്കൻഡ് ഇയറിലെ കോർ കോഴ്സാണ് ആസ്പെക്ട്സ് ഓഫ് ലാംഗ്വേജ്. നമ്മളുടെ ലിംഗ്വിസ്റ്റിക് നോളജ് എൻഹാൻസ് ചെയ്യാൻ phonetics, syntax, semantics and the historical evolution of English എന്നീ ടോപ്പിക്സ് കവർ ചെയ്യുന്നതായിരിക്കും. ഇനി സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോൾ കുറെ ഇലക്ടീവ് ഓപ്ഷൻസ് IGNOU നൽകുന്നുണ്ട്. ഇലക്ടീവ് സബ്ജക്ട്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. Module one, British literature. ഈ പേപ്പറിൽ British poetry, British drama, British novel എന്നിവയാണ് കവർ ചെയ്യുന്നത്. Module two, new literature in English.
ഇതിൽ ഏതെങ്കിലും മൂന്ന് ടോപ്പിക്സ് എടുക്കണം. New Literatures in English, Australian Literature, a Survey Course in the Twentieth Century Canadian Literature, Australian Novel ആണ് topics. Module three, Writings from the Margins. പ്രധാന topics Writing from the Margins, Contemporary Indian Literature in English Translation, Indian Folk Literature എന്നിവയാണ്. Module four, Writings from India. ഇതിലെ പ്രധാന ടോപ്പിക്സ് ഇവയാണ്: Indian English Literature, English Studies in India, Contemporary Indian Literature in English Translation. Module five, American Literature. ഇതിൽ മൂന്നെണ്ണം നമ്മൾ സെലക്ട് ചെയ്യണം: American Literature, American Novel, American Drama one, American Poetry. Module six, the Novel. ഈ പേപ്പറിൽ British novel, American novel, Australian novel എന്നീ ടോപ്പിക്സ് ആണ് ഉള്ളത്. ഈ സമഗ്രമായ മോഡുലാർ കരിക്കുലം നിങ്ങളെ research, teaching, writing, literary analysis എന്നിവയ്ക്കായി സജ്ജമാക്കുന്നു. ഇഗ്നോയിൽ നിന്ന് എം എ ഇംഗ്ലീഷ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളും ലിറ്ററേച്ചർ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ ആകണമെന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം വരുന്ന പ്രധാന പ്രശ്നമാണ് ഇഗ്നോന്റെ ഈ ക്വാളിറ്റി കരിക്കുലം എങ്ങനെ സ്വയം പഠിച്ചെടുക്കുമെന്നുള്ളത്. അത്തരം ആളുകൾക്ക് ഏറ്റവും എഫക്റ്റീവും എൻജോയബിളുമായിട്ടുള്ള രീതിയിൽ അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് Learnwise, കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform. ലേൺവൈസിൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പോട് കൂടി IGNOU M A English curriculum ഏറ്റവും കോംപ്രിഹെൻസീവ് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ നമ്മുടെ കൾച്ചറൽ കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ട്, അതായത് മലയാളത്തിൽ തന്നെയുള്ള റെക്കോർഡ് ആൻഡ് ലൈവ് വീഡിയോ ലെക്ചേഴ്സിലൂടെ വളരെ രസകരമായി പഠിച്ചെടുക്കാൻ സഹായിക്കും. Learnwise ഒരു വെർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾ ഫിസിക്കലി ഒരു യൂണിവേഴ്സിറ്റിയിലോ കോളേജിലോ പോകുന്നില്ല എന്നതൊഴിച്ചാൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്ന കരിക്കുലർ, കോ കരിക്കുലർ ആക്ടിവിറ്റീസ് തുടങ്ങി മറ്റെല്ലാ എക്സ്പീരിയൻസും നിങ്ങൾക്ക് വിർച്വലി ഉറപ്പുവരുന്ന പ്ലാറ്റ്ഫോം കൂടിയാണ് Learnwise. ലേൺവൈസിന്റെ സപ്പോർട്ടോട് കൂടി ഡിഗ്രി അല്ലെങ്കിൽ പി ജി ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Record and live video lectures, value added notes, Exampedia, exam special guide, assignment answer guide books, objective test, previous year question paper ultimate analysis, IGNOU model exam, IGNOU exam help desk, workbook and answer files, happiness ambassador എന്നിങ്ങനെ തുടങ്ങി English enrichment program, co curricular activities, upskilling and career development initiatives വേറെയും. ഇനി IGNOU M A English complete ചെയ്ത ഒരാൾക്ക് എന്തൊക്കെ Career ഓപ്പർച്യൂണിറ്റീസ് ആണുള്ളതെന്ന് നോക്കാം. സ്കൂൾസ്, കോളേജസ് ആൻഡ് യൂണിവേഴ്സിറ്റീസിൽ ടീച്ചേഴ്സ് ആൻഡ് പ്രൊഫസേഴ്സ് ആയിട്ടും വർക്ക് ചെയ്യാം, റിസർച്ചിൽ വർക്ക് ചെയ്യാം, പബ്ലിക് ഡിസ്കോഴ്സ് ഷേപ്പ് ചെയ്യുന്ന റൈറ്റേഴ്സ്, എഡിറ്റേഴ്സ് ആൻഡ് ജേർണലിസ്റ്റ് ആവാം, content developers and communication experts in industries, publishing houses and media ഓർഗനൈസേഷൻസിൽ work ചെയ്യാം. IGNOU M A English നിങ്ങളുടെ ലാംഗ്വേജ് പ്രൊഫഷൻസിയും ക്രിട്ടിക്കൽ അനാലിസിസ് സ്കിൽസും റിഫൈൻ ചെയ്തുകൊണ്ട് വിവിധ മേഖലകളിൽ എക്സൽ ചെയ്യാൻ പ്രാപ്തരാക്കും. IGNOU M A English successfully complete ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ കരിയറിന്റെ ട്രജക്ടറി തന്നെ മാറും. ഓവറോൾ എം എ ഇംഗ്ലീഷ് നിങ്ങളുടെ എംപ്ലോയബിലിറ്റി സിഗ്നിഫിക്കന്റ്ലി ഇംപ്രൂവ് ചെയ്യും. നൂറുകണക്കിന് ലേണേഴ്സ് ലേൺവൈസിന്റെ സഹായത്തോടു കൂടി ഇഗ്നോയിൽ നിന്ന് എം എ ഇംഗ്ലീഷ് കംപ്ലീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കറന്റ്ലി പെർസ്യൂ ചെയ്യുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പലർക്കും അവരുടെ ജീവിതത്തിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഈ കോഴ്സ് ചെയ്തത് കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതിൽ ചില സക്സസ്ഫുൾ ലേണേഴ്സിന്റെ എക്സ്പീരിയൻസസ് കേട്ടു നോക്കാം.
സത്യത്തിലൊരു ഇൻസ്റ്റഗ്രാം ത്രൂ എന്തുള്ളൊരു ആഡ് വഴിയാണ് ഞാൻ ലേൺ വൈസിനെ പറ്റിയിട്ട് ആദ്യമായിട്ട് ലൈക്ക് എനിക്ക് ഞാൻ അറിയുന്നത്, ലേൺ വൈസ് എന്നുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റിയിട്ട്. So initially I was completely confused.
As it like I was planning to take my post graduation through this IGNOU University. പക്ഷേ ഡിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് I was completely confused how to do that and will be there to the like ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ട് ആരുണ്ടാവും, അങ്ങനെ ഒരു ഒരു കാര്യത്തിലും ഒരു വ്യക്തതയുമില്ലാതെ ഇരുന്നൊരു സമയത്താണ് like I came to know about this institute, Learnwise ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി അറിയുന്നത്. സോ ആദ്യം തന്നെ ഇഗ്നോ ഇഗ്നോനെ പറ്റിയിട്ട് ഒരു കംപ്ലീറ്റ് ഐഡിയ അല്ലെങ്കിൽ എന്താണ് ഇഗ്നോ എന്നുള്ളത് ആക്ച്വലി എനിക്ക് കിട്ടുന്നത് ലേൺ വൈസിലൂടെ തന്നെയാണ്. അപ്പം ഇനീഷ്യലി എനിക്ക് കുറേ സംശയങ്ങളുണ്ടായിരുന്നു. കാരണം ലേൺ വൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ അതെന്നെ ഹെൽപ്പ് ചെയ്യുമോ അല്ലെങ്കിൽ ഏത് രീതിയിലായിരിക്കും എന്നൊക്കെയുള്ള പല പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഒരുപാട് സംശയങ്ങളും ഒക്കെ ആശയക്കുഴപ്പങ്ങളിലായിരുന്നു ഞാൻ മൊത്തത്തിൽ. ബട്ട് I ഇപ്പോൾ പറയുകയാണെങ്കിൽ I took a right decision, because ഇപ്പം അസൈൻമെൻറ്റ് വരെ കംപ്ലീറ്റ് ചെയ്ത് ഇരിക്കുന്നൊരു സിറ്റുവേഷനിൽ like I have completed my assignments and അപ്പം ഈ ഒരു കാലയളവിൽ ലേൺ വൈസ് എൻ്റെ കൂടെ നിന്നിരി നിന്നിട്ടുള്ള പല കാര്യങ്ങളും, അതായത് ഇപ്പം ക്ലാസ്സസ് ആവാം, അല്ലെങ്കിൽ മെൻറ്റർഷിപ്പ്, എനിക്ക് പേഴ്സണലി ഉള്ള മെൻറ്റർ ആവാം, like each and every week എനിക്ക് ലേൺ വൈസിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് കോൾ ഉണ്ടാകും. അപ്പോൾ അത് ആക്ച്വലി എൻ്റെ ഒരു സ്റ്റഡീസിനെ ഹെൽപ്പ് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ I was completely live in my studies. Like each and every week I'll be having a call from the mentor, and so that I will be thinking like I need to complete these portions and അടുത്ത തവണ മെൻറ്റർ വിളിക്കുമ്പോഴത്തേക്ക് I need to do something more എന്നുള്ളൊരു ഒരു പുഷ് എനിക്ക് ലേൺ വൈസിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യമായൊരു കാര്യം തന്നെയാണ്. കാരണം initially I was planning to take this post graduation from IGNOU. അതിൻ്റെ മേജർ റീസൺ എന്ന് വെച്ച് ഞാൻ ടു തൗസൻഡ് ട്വൻറ്റിയോട് കൂടെ ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തതാണ്. പക്ഷേ ആ സമയത്ത് കൊറോണ കാരണം മറ്റു പല കാര്യങ്ങൾ കാരണവും എനിക്ക് ഒരു P G actually I was able to crack the central university entrance examination for the P G. പക്ഷേ എനിക്ക് അന്നേരം എനിക്കത് പേഴ്സ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. പി ജിക്ക് എനിക്ക് റാങ്ക് ലിസ്റ്റിൽ തന്നെ കിട്ടിയിരുന്നെങ്കിൽ പോലും പല സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലേക്ക് എനിക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പോൾ അത് എൻ്റെ ലൈഫിൽ തന്നെ വളരെ വലിയൊരു റിഗ്രറ്റായിട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇപ്പം for the past few years. കാരണം എനിക്കൊരു പി ജി എടുക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമം നല്ല രീതിയിൽ ആ ഒരു ഫ്രസ്ട്രേഷൻ എനിക്ക് ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാൻ ഓക്കെ ഇനി അധികം വൈകിപ്പിക്കണ്ട, like I'll be taking my P G through this IGNOU, കാരണം ഇഗ്നോ നല്ല യൂണിവേഴ്സിറ്റി ആണെന്നും നല്ല രീതിയിൽ പഠിക്കാനുണ്ടാവും എന്നും അറിയാം. അപ്പോൾ ഞാനായിട്ട് തന്നെ എടുത്ത ഡിസിഷനായിരുന്നു. പക്ഷെ അതിൻ്റെ കൂടെ ആര് സപ്പോർട്ട് ചെയ്യും അല്ലെങ്കിൽ ആര് ഹെൽപ്പ് ചെയ്യും എന്നുള്ളൊരു ക്വസ്റ്റ്യന് ഉത്തരമായിരുന്നു Learnwise. So definitely Learnwise help me a lot. കാരണം ഇപ്പം even for the past few days I was on with this assignment preparation and all. So അപ്പോൾ പോലും മെൻറ്റർ അടുത്തുനിന്ന് കിട്ടിയ സപ്പോർട്ടും അല്ലെങ്കിൽ എനിക്കത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഗൈഡ് ബുക്സ് ത്രൂ കിട്ടിയ സപ്പോർട്ടാണെങ്കിലും ഹെൽപ്പാണെങ്കിലും it's really big. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അസൈൻമെൻറ്റ്സ് കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഫോർ the exam, coming എക്സാംസിനും എനിക്ക് ലേൺ വൈസിൻ്റെ ക്ലാസ്സസും അല്ലെങ്കിൽ ഇനി ഇനിയുള്ള അങ്ങോട്ടുള്ള വർഷമാണെങ്കിലും I be definitely I be choosing Learnwise itself. So from my side, ഇനി എന്ത് രീതിയിലാണെങ്കിൽ പോലും ലേൺ വൈസ് എന്നെ ഈ ഒരു ജേർണിയിൽ Learnwise help me a lot, that is true. So I am really happy to be a part of Learnwise, to be a student of Learnwise also. So really really appreciate the efforts from from the side of the institution also for the students who all are in this part of this family, Learnwise family. So thank you so much.
English ലിറ്ററേച്ചറിൽ ഒരു പി ജി നേടുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. നിലവിൽ ഒരു പി ജി ചെയ്തിട്ടുണ്ടെങ്കിലും രണ്ടാമത്തെ പി ജി ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലായിരിക്കണം എന്ന് ഞാൻ നേരത്തെ ആഗ്രഹിച്ചതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓപ്പണായിട്ട് പി ജി കൊടുക്കുന്ന യൂണിവേഴ്സിറ്റിയെ കുറിച്ച് ഞാൻ അന്വേഷിച്ചെങ്കിലും ഇഗ്നോ യൂണിവേഴ്സിറ്റിയാണ് വാലിഡായ കോഴ്സ് നൽകുന്നത് എന്നറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ രജിസ്റ്റർ ചെയ്യാൻ തീരുമാനിച്ചു. പിന്നീട് ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന ടീംസിനെ കുറിച്ചാണ് ഞാൻ അന്വേഷിച്ചത്. അങ്ങനെ ആ അന്വേഷണത്തിനിടയിലാണ് ലേൺവൈസ് ഇറക്കിയ യൂട്യൂബും അവരെ പരിചയപ്പെടുത്തി ഇറക്കിയ യൂട്യൂബ് കാണുന്നത്. അതിൻ്റെ അടിയിൽ കൊടുത്ത ഡീറ്റെയിൽസിൽ കോൺടാക്ട് ചെയ്ത് ലേൺവൈസിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയും അങ്ങനെ അതിൽ ജോയിൻ ചെയ്യുകയും ചെയ്തു. ഞാൻ മെൻറ്റർഷിപ്പോട് കൂടിയിട്ടാണ് ഞാൻ ജോയിൻ ചെയ്തിട്ടുള്ളത്. ജയ്ഷ മാമാണ് എൻ്റെ മെൻറ്റർ. ജയ്ഷ മാം ആണെങ്കിലും ഇനി പഠിപ്പിക്കുന്ന അവിടെ ക്ലാസ് എടുക്കുന്ന മറ്റ് ടീച്ചേഴ്സ് ആണെങ്കിലും അവർക്ക് സാധ്യമാകുന്നതിൻ്റെ പരമാവധി അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ഓപ്പൺ സ്റ്റുഡൻസിന് സ്റ്റുഡൻറ്റിന് കൊടുക്കാൻ കഴിയുന്ന സപ്പോർട്ട് എന്താണോ അവർക്ക് കഴിയുന്നത് അതിൻ്റെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ തീർത്തും സാറ്റിസ്ഫൈഡ് ആണ് എൻ്റെ ലേൺവൈസിൻ്റെ കാര്യത്തിലും അതേപോലെ മറ്റുള്ള എല്ലാ വിഷയത്തിലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
ഇപ്പോൾ ഞാൻ ഗ്രാജുവേഷൻ കഴിഞ്ഞ് ടു ഇയേഴ്സ് ബ്രേക്ക് എടുത്തിട്ടാണ് ഞാൻ പി ജിയിലേക്ക് ഇപ്പോൾ Admission എടുക്കുന്നത്. എനിക്കൊരു മോനുണ്ട്, ഒന്നര വയസ്സായി. അപ്പോൾ ഞാൻ വിചാരിച്ചു അവൻ വലുതായിട്ടിപ്പം പഠിക്കാമെന്ന് വെച്ചാൽ ചിലപ്പോൾ കഴിഞ്ഞോളണമെന്നില്ല. അപ്പോൾ ഈ പീരീഡിൽ തന്നെ ഒന്ന് പി ജി ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ലേൺ വൈസിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് ഇൻസ്റ്റാഗ്രാമിലൂടെ കണ്ടത്. ഞാൻ കോണ്ടാക്ട് ചെയ്തു. എനിക്കവർ അതിൻ്റെ റൂൾസും റെഗുലേഷൻസും ഫീനെ കുറിച്ചും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തന്നു.
അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് നല്ല പേടിയായിരുന്നു, എങ്ങനെയാണ് എന്താണ് നമ്മൾ ഫീ അടക്കുന്നതിന് നമുക്ക് മുതലാകുമോ, അങ്ങനെയുള്ള കുറേ പേടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പറയുകയാണെങ്കിൽ നല്ലൊരു നമ്മൾ പോയി പഠിക്കുന്നത് പോലെ തന്നെ എനിക്ക് തോന്നുക. റെഗുലർ റെഗുലർ ക്ലാസ്സിന് പോയി പഠിക്കുന്ന അതേ ഫീലാണ് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല ക്ലാസ്സും അതുപോലെ അതിൽ തന്നെ ഒരു ചാപ്റ്റർ കഴിഞ്ഞ് അതിൻ്റെ എക്സാമും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് തന്നെ നമ്മളെ വിലയിരുത്താനും എല്ലാത്തിനും കഴിയും. പിന്നെ എടുത്ത് പറയേണ്ടത് റെക്കോർഡിംഗ് ക്ലാസ് ആയതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഭയങ്കര നല്ലൊരു യൂസ്ഫുള്ളാണ്. കാരണം എന്താ വെച്ചാൽ മോന് അവൻ ഉറങ്ങി ഉറങ്ങിയിട്ടോ അങ്ങനെയൊക്കെ ഞാൻ പഠിക്കുക. അപ്പോൾ അവനനുസരിച്ചായിരിക്കും എൻ്റെ പഠനം. റെക്കോർഡിംഗ് ക്ലാസ് ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നാൽ സ്റ്റോപ്പ് ചെയ്ത് വീണ്ടും റിവൈസ് ചെയ്ത് കേൾക്കാം. ലൈവ് ക്ലാസ് മറ്റും ആണെങ്കിൽ എന്നെ സംബന്ധിച്ച് എനിക്ക് കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇത് റെക്കോർഡിംഗ് ക്ലാസ് ആയതുകൊണ്ട് നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ പറയേണ്ടത് അതിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എല്ലാം ആ ആപ്പിൽ. സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനത്തെ ആപ്പ് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടെൻഷനും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നല്ലൊരു ഉപ ഉപകാരമാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട്സുകൾക്കൊക്കെ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് ബെറ്ററാ തോന്നുന്നതാണല്ലോ നമ്മൾ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക. അപ്പം ഇനി അവർക്കൊക്കെ ഭാവിയിൽ പി ജിയോ ഡിഗ്രിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലേൺ വൈസിനെ സമീപിക്കാൻ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഡിഗ്രിയിൽ ഞാൻ എക്കണോമിക്സ് ആയിരുന്നു മെയിൻ വിഷയം. പക്ഷേ ഇംഗ്ലീഷ് എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എം എക്ക്. ആ വിഷമമാണെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ ഇഗ്നോയിൽ ചേർന്നത്. പക്ഷേ ലേൺ വൈസിൻ്റെ പാഠ്യപദ്ധതി നോക്കിയപ്പോൾ അത് വളരെ സുതാര്യവും ലളിതവുമാണ്, സംശയമൊന്നുമില്ല. അത് ഇംഗ്ലീഷ് സാഹിത്യത്തിലെ മുൻ അനുഭവം എനിക്ക് ഇല്ല, സാഹിത്യം പഠിച്ചിട്ടൊന്നുമില്ല. എനിക്ക് എളുപ്പത്തിൽ പഠിക്കാൻ, ഫോളോ ചെയ്യാൻ പറ്റുമെന്നുള്ള വലിയ കാര്യമാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ അടുത്ത പ്രധാന ഒരു വിഷയം യൂണിവേഴ്സിറ്റിയുടെ Syllabus പ്രകാരം തന്നെയാണ് ഈ പാഠ്യപദ്ധതി ക്രമീകരിച്ചിരിക്കുന്നത്. അത് എളുപ്പത്തിൽ ഫോളോ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ലേൺ വൈസിൻ്റെ ഈ എസ് എൽ എം അതൊരു വലിയ ഉപകാരമുള്ള സാധനമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ലേണിംഗ് മെറ്റീരിയൽസ് വളരെ കിട്ടാൻ താമസം നേരിടുന്നുണ്ട്. ഇപ്പോഴും എനിക്ക് എൻ്റെ ഈ ലിറ്റററി ക്രിറ്റിസിസത്തിൻ്റെ മെറ്റീരിയൽ കിട്ടിയിട്ടില്ല. പക്ഷേ ഇവിടെ സോഫ്റ്റ് കോപ്പി തരുന്നതുകൊണ്ട് നമുക്കത് അതിൽ കൂടെ നമുക്ക് പോകാൻ എളുപ്പം സാധിക്കുന്നുണ്ട്. അത് വലിയൊരു ഉപകാരം തന്നെയാണത്. പിന്നെ ഈ വാല്യൂ ആഡഡ് നോട്ട്സ്, അതിൻ്റെ പ്രാധാന്യം വളരെ വളരെ ഈ സ്റ്റുഡൻസിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇപ്പോൾ ഈ ഇഗ്നോവിൻ്റെ എല്ലാ ലേണിംഗ് മെറ്റീരിയൽസും വായിക്കാൻ ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. കാരണം ഞങ്ങൾ ഞാനൊന്നും ഫുൾ ടൈം സ്റ്റുഡൻ്റ് ഒന്നുമല്ല, വളരെ തിരക്കിട്ടിൻ്റെ ജോലി തിരക്കിനിടയിൽ പഠിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇത് ഈ വാല്യൂ ആഡഡ് നോട്ട്സ് വായിക്കുന്ന വഴിക്ക് എളുപ്പത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും വളരെ സംക്ഷിപ്തമായി തന്നെ കാര്യങ്ങളെല്ലാം ഉണ്ടതിൽ ഓരോ ടോപ്പിക്കും കവർ ചെയ്യേണ്ടതിൽ ഇത് വലിയൊരു സഹായം തന്നെയാണത്.
അപ്പോൾ ഈ മുഴുവൻ സമയവും മറ്റേ പഠിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് വലിയൊരു സഹായം തന്നെയാണത്. പിന്നെ വീഡിയോ ക്ലാസ്സിനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. കാരണം വീഡിയോ ക്ലാസ് അത് കേട്ട് കഴിഞ്ഞിട്ട് വളരെ ലളിതമായിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് കേട്ട് കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ലേണിംഗ് മെറ്റീരിയൽസിൽ പോകുമ്പോൾ വളരെ എളുപ്പമായി തോന്നും. പിന്നെ ഇ ഇ പി അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ആ Syllabus ഇൽ ഉള്ളതല്ലെങ്കിൽ പോലും ഇംഗ്ലീഷ് സാഹിത്യത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടക്കണമെങ്കിൽ ഒരു ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഭാഷയെപ്പറ്റി നമുക്ക് വ്യക്തമായി അറിയണം. അത് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ബിൽഡപ്പ് ചെയ്യാനും നമ്മുടെ ഭാഷാ പരിജ്ഞാനം ബിൽഡപ്പ് ചെയ്യാനും അതുവഴിക്ക് നമുക്ക് ഇംഗ്ലീഷ് സാഹിത്യത്തിലേക്ക് കടക്കാനുള്ളൊരു ഒരു ഒരു വാതിൽ തന്നെയാണത്. എനിക്ക് മുഴുവൻ സെഷൻസൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, കാരണം തിരക്കുകൊണ്ടും പിന്നെ എനിക്ക് ശാരീരിക പ്രശ്നം കൊണ്ടും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. എങ്കിലും വളരെ സിസ്റ്റമാറ്റിക് ആണെന്നുള്ള കാര്യം എനിക്ക് ബോധ്യമായിരിക്കണം. അപ്പം ഞാനിപ്പോൾ അത് വീണ്ടും പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവസാനമായി പറയാനുള്ളത് ഈ അസൈൻമെൻറ്റ്സ് ആണ്. കാരണം ഓരോ സ്റ്റുഡൻസിന് മുമ്പിൽ ഒരു വലിയ വെല്ലുവിളിയാണ് അസൈൻമെൻറ്റ്. അത് വളരെ സിമ്പിളായിട്ടും വളരെ ഫലപ്രദമായിട്ടും കൈകാര്യം ചെയ്യാൻ Learnwise ചെയ്യുന്ന സഹായം ചെറുതൊന്നുമല്ല. അപ്പോൾ എന്തുകൊണ്ടും ഈ ഈ ഒരു ലേൺവൈസിൻ്റെ ഈ ഒരു സിസ്റ്റം വളരെ വളരെ ഉപകാരപ്രദം തന്നെയാണ്.
ലേൺവൈസിന്റെ കൂടെയുള്ള M A English journey incredibly ഈസിയും എൻജോയബിളും ആയിരിക്കും. ലേൺവൈസിന്റെ കൂടെ എം എ ഇംഗ്ലീഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക. കോൾ അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യേണ്ട നമ്പർ എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ്. ലേൺവൈസ് ടീമിലെ ഡെഡിക്കേറ്റഡ് അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും ഗൈഡൻസും നൽകുന്നതായിരിക്കും. IGNOU M A ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട പ്രധാന ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ ഇമ്പാക്ട്ഫുൾ ആയ ചേഞ്ചസ് കൊണ്ടുവരാൻ ഈ കോഴ്സ് നിങ്ങളെ സഹായിക്കും. Learnwise പ്ലാറ്റ്ഫോമിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽ ആയി തന്നെ ഡിസ്കസ് ചെയ്തു. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ കൂടെ നിങ്ങൾക്ക് ഇഗ്നോയിൽ നിന്ന് എം എ ഇംഗ്ലീഷ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ Learnwise ടീമിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ all the very best. Thank you.